എരമംഗലം ബാബു സ്മാരക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കായി സോപ്പ് നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു. എരമംഗലം ബാബു സ്മാരക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കായി സോപ്പ് നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു. ദേവി ബാബു പരിശീലന ക്ലാസ് എടുത്തു. സെക്രട്ടറി സജീഷ് എം വി ഉദ്ഘാടനം ചെയ്തു.
കുറേ അലങ്കാര മത്സ്യത്തിൻ്റെ കച്ചവടം കാണാറുണ്ട്, റോഡ് സൈഡിൽ വെച്ച് വെക്കുന്നുണ്ട്, ചില ഷോപ്പുകൾ വെക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് നമ്മൾ കൊടുത്ത ട്രെയിനിങ് ശാസ്ത്രീയമായിട്ട് ഇതിൻ്റെ പ്രജനനവും പരിപാലനവും എല്ലാം കൂടി പഠിപ്പിക്കുന്ന ഒരു കോഴ്സായിരുന്നു. ഇത്രയും കാലം കഴിഞ്ഞിട്ട് വന്നപ്പോഴും ആ ഒരു യൂണിറ്റ് നല്ല വൃത്തിയിൽ വർക്ക് ചെയ്യുന്നു. അന്ന് ആ പഠിച്ചു പോയ സ്ത്രീകളൊക്കെ അന്ന് ചെറുപ്പക്കാരികളെ, ഇപ്പോൾ അവർക്ക് കുറച്ച് പ്രായം, മക്കളൊക്കെ വലുതായി. അവർ തന്നെ ആ കൃഷി നടത്തി കൊണ്ടുവന്നുണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായി പോയി. വെളിയങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കടലിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പോൾ അവരതിലൊരു വിപണന സാധ്യത കണ്ടെത്തി അവർക്ക് അതിലൊരു വരുമാനം കണ്ടെത്താൻ സാധിച്ചെന്നുള്ളത് ഇത് നടത്തി കൊടുത്ത നമ്മൾക്കൊരു വലിയ സന്തോഷമാണ് നൽകുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ഇതിലൂടെ നൽകാൻ പോകുന്ന ഇപ്പോൾ സോപ്പ് നിർമ്മാണം, ഫാബ്രിക് പെയിൻറ്റിങ്, അതുപോലെ സംഗതി, ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്കൊരു വിപണന സാധ്യത, നിങ്ങൾക്ക് സ്വന്തമായിട്ട് കുറച്ച് വരുമാനം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു തൊഴിലിടം നിങ്ങൾ കണ്ടെത്താൻ പറ്റിയാൽ അത് നിങ്ങൾക്ക് ഒരു വരുമാനമായി തീരും. അതിലൂടെ നമ്മുടെ ക്ലബിനും ഒരു ഏഹ്, ആത്മസംതൃപ്തിയാണ്.
മുകേഷ് പി എ സ്വാഗതം പറഞ്ഞു. ലക്ഷ്മി പവിത്രൻ അധ്യക്ഷത വഹിച്ചു. അടുത്ത ഘട്ടം കൂൺ കൃഷി, ചോക്ക് നിർമ്മാണം, ഫാബ്രിക് പെയിന്റ് എന്നിവയിലും പരിശീലന ക്ലാസ് ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.